ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശൻ അങ്ങനെ ആകെ തകർന്ന മനസ്സുമായി നടക്കുകയാണ്. തന്റെ മകന് ഇനിയൊരു ജീവിതം, നല്ലൊരു ജീവിതം കിട്ടില്ല എന്ന് ഉറപ്പിക്കുകയും ആകെയുണ്ടായ പ്രതീക്ഷ സോണിയുടെ ജീവിതത്തിലേക്ക് എങ്ങനെയും കടന്നു ചെല്ലുകയും ആ കുഞ്ഞിനെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്യാമെന്നായിരുന്നു പ്രകാശന്റെ തീരുമാനം. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. തന്റെ മകനെ തന്നെയൊക്കെ എല്ലാവരും ചേർന്ന് ചതിക്കുകയാണെന്നൊക്കെ മനസ്സിലാക്കി ഇനിയിപ്പോൾ അവരെ തകർച്ച എത്രയും വേഗം തനിക്ക് കാണണം എന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മുടെ രാഹുലിനെ കാണാൻ വേണ്ടി പോവുകയാണ്, രാഹുലോട് സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ എത്തുമ്പോഴായിരിക്കും രാഹുൽ അവിടെ ഇല്ലാത്തതും അതുപോലെ തന്നെ ശാരിയും സരയുവിനെയും കാണുമ്പോൾ അവർ ആ സത്യം പറയുന്നതൊക്കെ, അച്ഛന് ഇപ്പൊ കുറച്ചു കാലമായി മാനസിക നില തെറ്റിയ രീതിയിലാണ്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്നുള്ള സത്യമൊക്കെ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വിശ്വസിക്കാനാവാതെ പ്രകാശൻ നിൽക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഞങ്ങൾ ഇപ്പം അടുത്തിടെ കണ്ടതാണ്, അദ്ദേഹത്തിന് എന്തൊക്കെയോ മാനസികമായിട്ട് വിഷമങ്ങളുണ്ടായിരുന്നു, നിങ്ങളോട് പറയാത്ത എന്തൊക്കെയോ വിഷമങ്ങൾ അയാൾക്കുണ്ടായിരുന്നു. പിന്നെ കല്യാണിയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് സഹായം ചെയ്യാമെന്ന് അയാൾ വാക്ക് പറഞ്ഞിരുന്നു. ഇതിനിടയിൽ നിങ്ങളറിയാത്ത എന്തൊക്കെയോ കഥകൾ ഇതിന്റെ ഇടയിൽ നടന്നിട്ടുണ്ട് എന്ന് പ്രകാശൻ അവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോയി രാഹുലിനെ കണ്ടോളാം എന്ന് പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോയി രാഹുലിനെ ചെന്ന് കാണുകയാണ് പ്രകാശൻ. അങ്ങനെ രാഹുലിനോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ ഈ നടന്നിട്ടുള്ള ചതികളെല്ലാം രാഹുൽ പറയുകയാണ്. എന്തായാലും മാനസിക നില എന്നെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ് എല്ലാവരും ചേർന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഇനിയിപ്പോൾ തനിക്ക് എന്തായാലും മാനസിക രോഗമാണെന്നാണല്ലോ എല്ലാവരും സ്ഥിരീകരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ തനിക്കിനി എന്ത് ചെയ്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, താൻ അതുകൊണ്ട് നമ്മുടെ ശത്രുക്കളെ ഓരോന്നായി ഇല്ലാതാക്കണം. കാരണം അങ്ങനെ കൊല്ലുകയാണെങ്കിൽ തനിക്ക് ഒരിക്കലും ഒരു ജയിൽ ശിക്ഷയൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, ഭ്രാന്തനായതുകൊണ്ട് തനിക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ് പ്രകാശൻ രാഹുലിനായിട്ട്. അപ്പൊ രാഹുലിന്റെ മനസ്സിൽ എന്തായാലും ഒരു പ്രതീക്ഷ അങ്ങനെ നിലനിൽക്കുകയാണ്. അതിന് എന്ത് സഹായം വേണമെങ്കിലും താൻ ചെയ്യാം, തന്റെ കുടുംബത്തിനെ ഇല്ലാതാക്കിയ, തന്റെ മകന്റെ ജീവിതം ഇല്ലാതാക്കി അവൾ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് പ്രകാശൻ നമ്മുടെ രാഹുലിനോട് ആവശ്യപ്പെടുന്നതും. Okay friends, bye, thank you.